ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് അനുവാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അനു ഇങ്ങനൊരു ക്ലാസ് വേണമെന്ന് തോന്നിയത്? എന്താ പ്രോബ്ലം ഉണ്ടായത് ശരിക്കും?
ലൈസൻസ് എടുത്തിട്ട് ഒരു 10-12 കൊല്ലായി. പക്ഷെ ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല.
ഓക്കെ.
അങ്ങനെ വണ്ടി ഓടിക്കണം എന്നുള്ളൊരു ഇത് വന്നപ്പോൾ സാറിൻ്റെ വീഡിയോ കാണാറുണ്ട് യൂട്യൂബിൽ. പിന്നെ അച്ഛൻ പറഞ്ഞു, അപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത്.
ഓക്കെ. ഓക്കെ.
അങ്ങനെ ക്ലാസ്സിന് ജോയിൻ ചെയ്തു.
വരുമ്പോൾ സംശയം ഉണ്ടായിരുന്നു, ഈ 5 മണിക്കൂർ ക്ലാസ് കൊണ്ട് ശരിയാവുമെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നോ?
ആ ഡൗട്ട് ഉണ്ടായിരുന്നു, 5 മണിക്കൂർ കൊണ്ട് എങ്ങനെയാ, അത് നമ്മൾ ഡ്രൈവിങ് പഠിക്കുമ്പോൾ കുറേ ദിവസം എടുത്തിട്ടാണല്ലോ.
ആ ആ ഉം.
ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഓടിച്ച് ഞാൻ തന്നെയാണ് ഓടിച്ചത്.
ഉം. ഉം.
അപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഒരു ധൈര്യം വന്നിട്ടുണ്ട്.
ധൈര്യം വന്നു. ഒറ്റയ്ക്ക് എടുത്തു പോവില്ലേ ഇനി? ആ ഒരു ധൈര്യം കിട്ടിയില്ലേ?
ആ ഉവ്വ്.
ഓക്കെ. കുറേ ട്രിക്കുകൾ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഈ പേടി മാറും. അപ്പം മുമ്പേ വണ്ടിയെ പറ്റിയിട്ടൊരു കാൽക്കുലേഷൻ ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
സൈഡ് അവിടെ ഇവിടെ മുട്ടുന്നില്ല പേടി, പിന്നെ ട്രാഫിക്കിലെടുക്കാനുള്ള പേടി, പിന്നെ അതേപോലെ തന്നെ വളവും തിരിവും എല്ലാത്തിലും പേടി.
എല്ലാത്തിനും പേടിയായിരുന്നു.
ജനറലി പറഞ്ഞാൽ എല്ലാത്തിലും പേടി ഉണ്ടായി. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ട്രിക്കുകളാണ് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പം അതിപ്പോൾ അനുവിന് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തന്നെ നല്ല ധൈര്യം വന്നിട്ടുണ്ട്. അത് ആളെടുത്ത് പോവും, പിന്നെ നമുക്ക് എടുത്ത് പോവാം, അങ്ങനെ ഒരു കോൺഫിഡൻസ് കിട്ടണം ശരിക്കും അല്ലേ?
ഉം, ഉം.
ഇപ്പോൾ ക്ലാസ്സിന് വരുമ്പോൾ അതാണ് എല്ലാവരും പ്രതീക്ഷിക്കുക, നമുക്ക് ഒറ്റയ്ക്ക് പോകാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടണം. ഇപ്പോൾ അനുവിൻ്റെ കേസിൽ അനുവിന് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഷൂ ഇട്ടിട്ടാണ് ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല ഒന്നല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല. പിന്നെ ഞാൻ നിർബന്ധിച്ച് ഷൂ ഇടിപ്പിച്ചിരുന്നു, രാവിലെ തന്നെ പറഞ്ഞിരുന്നു. 5 മണിക്കൂറൊക്കെ ധാരാളമാണ് ക്ലാസ്സിന്. പിന്നെ അത് ക്ലാസ്സിന് വന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോ കാണുന്നവരോട് എന്താ അനു പറയാനുള്ളത്? ആരാണ് ശരിക്കും ഈ ക്ലാസ്സിന് പങ്കെടുക്കേണ്ടത്? അതൊരു കൺഫ്യൂഷൻ ഉണ്ടാവും പലർക്കും.
ലൈസൻസ് എടുത്തിട്ട് വീട്ടിൽ വെച്ചിട്ട് എനിക്ക് പറ്റില്ല, എനിക്ക് പേടിയാണ് അങ്ങനെ പറയുന്ന ആൾക്കാർ എന്തായാലും.
ആ ആ ആ ക്ലാസ്സിന് വരട്ടെ അല്ലേ? ബുക്ക് ചെയ്താൽ കുറച്ച് കാത്തിക്കേണ്ടി വരും. പിന്നെ തീരെ പറ്റില്ല എന്ന് പറയുന്ന ആളുകൾ ക്ലാസ്സിന് വന്നു, അതായത് പല സ്ഥലത്തും ട്രെയിനിങ്ങിനൊക്കെ പോയി ഒരു രക്ഷയില്ല, ഇനി നിന്നെക്കൊണ്ടാവൂല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയ ആളുകളുണ്ടല്ലോ, അവരൊന്നും ടെൻഷൻ അടിക്കണ്ട. അവരെൻ്റെ ക്ലാസ്സിനൊന്നും ഞാൻ ശരിയാക്കി തരും. ഏജ് പ്രശ്നമില്ല, പിന്നെ ആർക്കും വേണമെങ്കിൽ പങ്കെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അനു ഹാപ്പി അല്ലേ?
അതെ അതെ, ഹാപ്പിയാണ്.
അതെ. അനു
ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോകണം.
ഒറ്റയ്ക്ക് വീട്ടിൽ പോകണം, അതാണ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകണം. എത്ര ദൂരമുണ്ട് അനു ഇവിടുന്ന്?
ഒരു 32 കിലോമീറ്റർ.
32 കിലോമീറ്റർ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകാൻ പോകണം ഒറ്റയ്ക്ക്. അപ്പോൾ ആ ഒരു ധൈര്യം മുഖത്തുണ്ട്. അല്ല, എനിക്ക് കൂടെ നിന്ന് പിന്നെ പോകുന്ന സമയത്ത്, കൂടെ പോകുന്ന സമയത്ത് മനസ്സിലാവും ഇവർ ഓക്കെ ആയിട്ടുണ്ടോ. ഓക്കെ ആയിട്ടുണ്ടെങ്കിലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ ഇവരെ വെറുതെ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അയക്കാൻ പറ്റില്ലല്ലോ. അപ്പം അനുവിൻ്റെ കേസിൽ എനിക്കത് കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ പല റോഡിലൂടെയും ഡ്രൈവ് ചെയ്ത് നോക്കി, അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇവർക്ക് എത്രമാത്രം പറ്റുന്നു.
തൃശ്ശൂർ കൂടെ.
തൃശ്ശൂർ റൗണ്ടിൽ കൂടെ എത്ര രണ്ടാമത്തെ പ്രാവശ്യമാണ്, രണ്ട് പ്രാവശ്യം ഇപ്പോൾ നമ്മൾ കറങ്ങി.
ആ.
ഫീഡ്ബാക്ക്സ് വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തും. അധികം വീഡിയോ ഷൂട്ട് ചെയ്യാത്തത് പലർക്കും പ്രൈവസി പ്രശ്നമുണ്ട്, ചിലവർക്ക് ഭയങ്കര നാണക്കേടാണ് സോഷ്യൽ മീഡിയയിൽ വരാൻ. ഞാൻ അനുവോട് ചോദിച്ച സമയത്ത് ആദ്യം ചെറിയ ഒരു മടിയൊക്കെ അനുവിനുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല. അനു പറഞ്ഞു പിന്നെ ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഈ ക്ലാസ്സിലേക്ക് എത്തിയത്. അപ്പം എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ പ്രചോദനം ആകുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അനു ഇപ്പം ഫീഡ്ബാക്ക് പറഞ്ഞത്. നമ്മൾ ആരെയും പ്രൈവസീനെ ബുദ്ധിമുട്ടാക്കാറില്ല. കാരണം ചിലവർക്ക് ഭയങ്കര ഷൈ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളെ നിർബന്ധിപ്പിച്ച് പിന്നെ ഫീഡ്ബാക്ക് വീഡിയോസൊന്നും ചെയ്യിപ്പിക്കില്ല. അങ്ങനെ നിങ്ങൾ വിചാരിക്കണ്ട. കുറച്ച് പേര് എന്നെ ഇന്നലെ വിളിച്ച് ചോദിച്ചിരുന്നു, ഈ ഫീഡ്ബാക്ക് വീഡിയോ നിർബന്ധമുണ്ടോ, ഞങ്ങൾ പഠിക്കുന്ന വേറെ ആൾ അറിയണ്ട, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഫീഡ്ബാക്ക് വീഡിയോ തരണമെന്ന് യാതൊരു നിർബന്ധമില്ല. കൺവീനിയൻ്റ് ആണ്, നിങ്ങൾക്ക് ഓക്കെ എന്ന് തോന്നണമെങ്കിൽ മാത്രമേ ഫീഡ്ബാക്കിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ക്ലാസ് ബുക്ക് ചെയ്തോളൂ. അപ്പം thank you, bye bye.
Thank you.